അങ്ങനെ വിഷു ഒക്കെ കഴിഞ്ഞല്ലേ, എല്ലാവരും നന്നായിട്ട് ആഘോഷിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് അമ്മ വരുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ ഭക്ഷണം ഒരുക്കാനുള്ള തിരക്കിലാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു മാങ്ങ ഇട്ടിട്ട് നല്ല മീൻകറി വെക്കാൻ, അത് കൊഞ്ചൻ കറി. അപ്പോൾ രാവിലെ ഞാൻ കുഞ്ഞുണ്ണീനോട് പറഞ്ഞു, നീ ഒരു മാങ്ങ പറിച്ച് തരുമോ? അവൻ സ്ഥിരമായിട്ട് മാങ്ങ പറിക്കും, ഉപ്പ് മുളകും ചേർത്ത് കഴിക്കും. അവനതൊരു ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. അപ്പോൾ സാധാരണ പറിക്കുന്ന സ്ഥലത്ത് മാങ്ങ തീർന്ന്, അതുകൊണ്ട് എനിക്ക് എത്തുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ മുറ്റത്തുനിന്ന് പറിച്ചോളാം എന്ന് പറഞ്ഞിട്ട് കൊക്ക വാങ്ങിച്ച് ഞാൻ മുറ്റത്ത് വന്ന് പറിക്കുകയാണ് കേട്ടോ. എനിക്കും ആദ്യമൊന്നും പറിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ കൊക്ക ഒന്നാമത് ഇങ്ങനെ ഇളകി കളിക്കുന്ന ടൈപ്പായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കൊളുത്തിൽ കിട്ടുന്നില്ല. അവസാനം ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം പിന്നെയും നോക്കിയപ്പോഴാണ് കിട്ടിയത്. കിട്ടിയില്ലെങ്കിൽ നാണം കെട്ടുപോയേനെ. വീഡിയോ എടുത്തു പോയി, എന്നിട്ട് നാണം കെട്ടുപോയേനെ. അപ്പോൾ അത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ പ്രാവശ്യം കൊളുത്തി വലിച്ചപ്പോൾ കിട്ടി. നല്ല വലിയ മാങ്ങയാണ്. അപ്പോൾ ഇതിട്ടിട്ട് കൊഞ്ചൻ കറി വെച്ച് കഴിഞ്ഞാൽ പൊളിക്കും, വേറെ ഒന്നും വേണ്ട, അതന്നെ മതി. മാങ്ങക്കാലം വന്നാൽ പിന്നെ അധിക വീട്ടിലും ഇതുതന്നെയായിരിക്കും പരിപാടി. ഉപ്പും മുളകും ചേർത്ത് കഴിക്കുക, അതുപോലെ മീൻ കറിയിലൊക്കെ മാങ്ങയിട്ട് വെക്കുക, ഇതൊക്കെയായിരിക്കും പരിപാടി. അപ്പോൾ ഇതാ ഞാനങ്ങനെ അരപ്പൊക്കെ അതിന് മുമ്പേ തയ്യാറാക്കി വെച്ചിരുന്നു. ഒരു ചെറിയ തക്കാളിയും കൂടി അതിലിടുന്നുണ്ട്, ഒരു ചെറിയ ഭംഗിക്ക് വേണ്ടിയിട്ട്. മാങ്ങക്ക് എന്തായാലും നല്ല പുളിയുണ്ട്, എന്നാലും തക്കാളി ഇട്ടില്ലേ ഒരു സുഖമില്ല. അപ്പോൾ ഇതാ കൊഞ്ചനൊക്കെ നന്നായിട്ട് മുളകും മഞ്ഞളൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ അതിലിട്ട് അങ്ങനെ ഞാൻ അടുപ്പിലേക്ക് വെച്ചു. അതിൽ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. അതിനുശേഷം ബീൻസ് മുറിച്ചിട്ടാണ് കേട്ടോ ഉപ്പേരിക്ക്. ബീൻസാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ബീൻസ് ഉപ്പേരി ഉണ്ടാക്കാം, മീൻ കറിയും വെക്കാം, പിന്നെ ചിക്കൻ കറിയും ഉണ്ട്, ചിക്കൻ ഫ്രൈ ചെയ്യാം എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഇതാ നോക്കുമ്പോഴുണ്ട് അടുത്ത വീട്ടിലെ പപ്പിയെ കൊണ്ട്, അടുത്ത വീട്ടിലെ രണ്ട് മക്കളുണ്ട്, അവർ വന്നു. അവന്റെ ആര്യന്റെ കൂടെ, അതായത് കുഞ്ഞുണ്ണീന്റെ കൂടെ കളിക്കാൻ വേണ്ടി വരുന്നതാണ് കേട്ടോ. അവരെപ്പോഴും വരും, നല്ല രണ്ട് മക്കൾ വന്ന് എപ്പോഴും കളിക്കും. അപ്പോൾ അവർ പപ്പിയെ കൊണ്ടുവന്ന് അകത്തൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞുണ്ണിക്ക് ഭയങ്കര പേടിയായിരുന്നു പപ്പിയെ. അപ്പോൾ ഇതാ ഞാൻ ഉപ്പേരി റെഡിയാക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. കടുകൊക്കെ പൊട്ടിച്ച് ഉപ്പേരി എങ്ങനെ തയ്യാറാക്കാമെന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഞാൻ തന്നെ സ്ഥിരമായിട്ട് വീഡിയോയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതാ നമ്മുടെ കൊഞ്ചൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു, അത് ഫ്രൈ ആക്കി എടുക്കണം, അതായത് പൊരിച്ചെടുക്കണം. അതിനുള്ള മസാലയൊക്കെ തയ്യാറാക്കുകയാണ്. ഇതും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ചിക്കൻ മസാലപ്പൊടിയും അതുപോലെ ഉപ്പ്, മഞ്ഞൾ, മുളക്, മല്ലി ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് ചിക്കൻ ഇടും, അത് മിക്സ് ചെയ്യും. അതിലൊരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ, നല്ല സോഫ്റ്റായിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്ന ഈസ്റ്റേണിന്റെ ചിക്കൻ മസാല കേട്ടോ. അതാകുമ്പോൾ ഒരു എന്താ പറയുക, നമ്മുടെ ചിക്കൻ കറിക്കൊക്കെ പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. വേറെ ഏതെങ്കിലും ചിക്കൻ മസാല വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ ടേസ്റ്റ് എനിക്ക് കിട്ടുന്നതായിട്ട് ഫീൽ ചെയ്യാറില്ല. അപ്പോൾ സ്ഥിരമായിട്ട് ഞാൻ ഈസ്റ്റേണിന്റെ ആളാണ് കേട്ടോ.
അപ്പോൾ ഇതാ അങ്ങനെ ചിക്കൻ മസാലയൊക്കെ തേച്ച് വെക്കുകയാണ്. കുറച്ച് സമയം, ഒരു അരമണിക്കൂറെങ്കിലും നമ്മളത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാൽ മാത്രമേ ചിക്കൻ പൊരിച്ചതിന് ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ കാണാതെ അമ്മ എത്തിയിട്ടുണ്ട്. അമ്മ എത്തിയ സമയത്ത് കുഞ്ഞുണ്ണിക്ക് കുറേ ചോക്ലേറ്റും അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവെത്തിയിരുന്നു. അപ്പോൾ അവന് അത് വാങ്ങിച്ചിട്ട് അവർക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുമ്പോഴാണ് പപ്പി പിന്നെ അകത്തോട്ട് വന്നത്. അവന് ഭയങ്കര പേടിയാണ് പപ്പിയെ. പപ്പി ഒന്നും ചെയ്യില്ല, പക്ഷെ അവന് പേടി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ചക്കക്കുരു വെച്ച് ഷേക്ക് ഉണ്ടാക്കിയിരുന്നു. നമ്മൾ കൊറോണ കാലത്ത് ആ സമയത്ത് ട്രെൻഡായൊരു ഷേക്കാണിത്, ചക്കക്കുരു ഷേക്ക്. അന്ന് നമ്മൾ ചക്ക കൊണ്ടും ചക്കക്കുരു കൊണ്ടും ഉണ്ടാക്കിയ എന്തൊക്കെ ഐറ്റംസ് അല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ചക്കക്കുരു കൊണ്ട് ഷേക്ക് ഉണ്ടാക്കാമെന്ന്. അപ്പം അങ്ങനെ ഞങ്ങളൊക്കെ കുടിച്ചു കേട്ടോ. അതിനുശേഷം വേഗം വന്ന് ചിക്കൻ പൊരിക്കാമെന്ന് വിചാരിച്ച് എണ്ണയൊക്കെ ചൂടായതിന് ശേഷം ചിക്കൻ അതിലിട്ട് വറുത്ത് കോരുകയാണ് കേട്ടോ. ഇതൊന്നും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല, കാണുമോ അത്ര തന്നെ. അപ്പോൾ അതാ വീഡിയോ കണ്ടിട്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. അച്ചാറ്, ഉപ്പേരി, പിന്നെ സാമ്പാറുണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു, ചിക്കൻ പൊരിച്ചത്, മീൻ കറി, ഇത്രയും ഐറ്റംസ് ഉണ്ടായിരുന്നു. ഇത്രയും മതി. അപ്പോൾ ഇതാ ഇത്രയും ഐറ്റംസ് ഉണ്ടായിരുന്നു. ഇലയിലാണ് കഴിച്ചത്. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഇലയിൽ കഴിച്ചു കഴിഞ്ഞാൽ ഗുണം എന്താണെന്ന് വെച്ചാൽ പാത്രം കഴുകേണ്ട പണിയില്ല. ആ ഒരു പണി, അത്രയും പാത്രം കഴുകണ്ടല്ലോ, ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ഇലയിൽ കഴിച്ചു. പിന്നെ നമ്മൾ ആരെങ്കിലുമൊക്കെ വരുമ്പോഴും ഇതുപോലത്തെ അവസരങ്ങളിലൊക്കെ ഇലയിൽ കഴിക്കുന്ന പ്രത്യേക രസമാണ്. അപ്പോൾ ഭക്ഷണം കഴിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പുതിയ മെഷീൻ വാങ്ങിയിരുന്നില്ലേ, അപ്പോൾ അതിൻ്റെ ഡെമോ കാണിച്ചു തരാൻ വേണ്ടി ഒരാൾ വന്നിരുന്നു കേട്ടോ. അവർ കഴിഞ്ഞ ദിവസം വരാമെന്ന് പറഞ്ഞ് പിന്നെ വിളിച്ച് പറഞ്ഞു വരാൻ പറ്റുന്നില്ല, അപ്പോൾ ഞാൻ അടുത്ത ദിവസം വരാം, വിഷുവൊക്കെ കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് വന്നു, എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു തന്നു. കുറേ കാര്യങ്ങളൊക്കെ ഓർമ്മയിലുണ്ട്. പിന്നെ അയാൾ പറഞ്ഞു അത് യൂസ്ഡ് ആയിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ശരിയായിക്കോളൂ എന്ന് പറഞ്ഞു. കാരണം അതിൽ കുറേ ഇതുണ്ട്, എന്താ പറയുക, സ്റ്റിച്ചിങ് കുറേ, നമ്മൾ പ്രത്യേകിച്ച് ഫാഷൻ മേക്കറാണല്ലോ, അപ്പോൾ ഒരുപാട് ടൈപ്പ് സ്റ്റിച്ചിങ് ഒക്കെ ഉണ്ട്. അതൊക്കെ നമ്മളിങ്ങനെ യൂസ് ആയി കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് ഓർമ്മയിൽ നിൽക്കൂ. പെട്ടെന്ന് ഒരാൾ പറഞ്ഞു തന്നാൽ നമുക്കത് ക്യാച്ച് ചെയ്യാൻ പറ്റില്ല. നമ്മളത് ഉപയോഗിച്ച് ഉപയോഗിച്ച് അങ്ങനെ ആവണം. അപ്പോൾ ഇതെന്നിട്ട് ഇവർ കളി തന്നെയാണ് കേട്ടോ. കുറേ എന്തൊക്കെയോ ഓടിക്കളിച്ചു, എന്തൊക്കെയോ കളികളൊക്കെ കളിച്ചതിന് ശേഷം പിന്നെ അടുത്ത മൊബൈലിൽ ഗെയിം കളി, കാർട്ടൂൺ കാണൽ, ഇതൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യണേ.